Mahabharata കഥ രണ്ടാം ദിവസം. നൈമിഷവനമാണ്. അവിടെ ശൗനകമുനിയുടെ നേതൃത്വത്തിൽ 12 വർഷം നീണ്ടു നിൽക്കുന്ന യജ്ഞസത്രം നടക്കുകയാണ്. അവിടെ ആ യജ്ഞഭൂമിയിൽ കുശപ്പുല്ലുകൊണ്ടുള്ള ഒരു ഉയർന്ന പീഠത്തിലിരുന്നാണ് ഉഗ്രശ്രവസ് കഥ പറയുന്നത്. 2.5 നൂറ്റാണ്ട് കാലത്തെ ഭാരതത്തിൻ്റെ ധർമ്മചരിത്രം. ആദ്യം തന്നെ ആമുഖം വ്യാസഭഗവാനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അന്ധകാരത്തിൽ പെട്ടുപോയ മനുഷ്യർക്ക് ജ്ഞാനൌഷധം നൽകുന്ന അനശ്വര കാവ്യസൃഷ്ടിയുടെ സ്രഷ്ടാവായ കൃഷ്ണദ്വൈപായന വ്യാസഭഗവാൻ അദ്ദേഹത്തിൻ്റെ മനസ്സിലെഴുതിയ ഭാരതകാവ്യം 3 വർഷമെടുത്തിട്ടാണ് വിഘ്നേശ്വരൻ പകർത്തി എഴുതിയത്. 60 ലക്ഷത്തോളം ശ്ലോകത്തിൽ തീർത്ത bharatha samhitha. ആദ്യം തന്നെ വ്യാസഭഗവാൻ തൻ്റെ പുത്രനായ ശുഖനെയാണ് പഠിപ്പിക്കുന്നത്, കൂടെ 4 ശിഷ്യന്മാരെയും. 30 ലക്ഷം ശ്ലോകത്തിലാണ് ദേവന്മാർക്ക് വേണ്ടി രചിച്ചത്. അത് നാരദ മഹർഷിയാണ് ദേവകൾക്ക് പറഞ്ഞു കേൾപ്പിച്ചത്. 15 ലക്ഷത്തിൽ bharatha samhitha രചിച്ചു പിതൃക്കൾക്ക് വേണ്ടി. ദേവലനിലൂടെ അത് പിതൃക്കളിലേക്ക് എത്തിച്ചു. 14 ലക്ഷം ശ്ലോകത്തിലൂടെ യക്ഷഗന്ധർവാദികൾക്ക് വേണ്ടി രചിച്ച ഭാരതം പുത്രനായ ശുകനാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. 1 ലക്ഷം ശ്ലോകങ്ങളിലൂടെ മനുഷ്യർക്ക് വേണ്ടി രചിച്ച മഹാഭാരതം വ്യാസന്റെ വത്സല ശിഷ്യനായ വൈശമ്പായനാണ് പരീക്ഷിത് മഹാരാജാവിൻ്റെ പുത്രനായ ജനമേജയ രാജാവിന് വിവരിച്ചു കൊടുക്കുന്നത്. 100ഓളം പർവങ്ങളിലൂടെയാണ് ഭാരതസംഹിതയെ വ്യാസൻ രചിച്ചതെങ്കിൽ അതിനെ 18 പർവങ്ങളായി തിരിച്ചാണ് ugrasravassu ഇവിടെ കഥ വിവരിച്ചു കൊടുക്കുന്നത്. യമുനാ നദിക്കടുത്തുള്ള കൽപ്പി എന്ന ദ്വീപിലാണ് കൃഷ്ണൻ ജനിച്ചു വളർന്നത്. സത്യവതീ ദേവിക്ക് പരാശര മഹർഷിയിലുണ്ടായ കൃഷ്ണനെ ദ്വീപിൻ്റെ പുത്രൻ എന്ന നിലയിൽ ദ്വൈപായനൻ എന്ന് വിളിച്ചു. കൃഷ്ണദ്വൈപായനൻ പിന്നീട് പഠനവും നിരന്തരമായ യാത്രകളും അന്വേഷണങ്ങളും തീർത്ത് സരസ്വതീ നദീ തീരത്ത് ഒരു പർണശാലയൊരുക്കി അവിടെ തപസ്സനുഷ്ഠിക്കുന്നു. ഒരിക്കൽ ആശ്രമ പരിസരത്തൊരു മരക്കൊമ്പിൽ തള്ളക്കുരുവി വാത്സല്യത്തോടെ കുഞ്ഞുങ്ങളെ പരിചരിക്കുന്നത് കണ്ട കൃഷ്ണദ്വൈപായനൻ പരിധിയില്ലാത്ത ആ ഒരു പ്രേമത്തെക്കുറിച്ച് ചിന്തിച്ചു. അങ്ങനെ പുത്രവാത്സല്യം നനച്ച് ശിവസാധനയിൽ മുഴുകി. കാമവാസനകൾക്കൊന്നും അടിമപ്പെടാതെ പുത്രമോഹം സഫലമാക്കാനായിട്ട് അദ്ദേഹം ആഗ്രഹിച്ചു.
അങ്ങനെ പഞ്ചവർണ്ണ കിളി കണക്കെ വന്നെത്തിയ ഘൃതാചി എന്ന അപ്സര സ്ത്രീയിൽ അഗ്നി പോലെ തേജസ്വിയായ ഒരു പുത്രൻ പിറന്നു. അതാണ് ശുകൻ. സകല വിദ്യകളും പഠിപ്പിച്ചു ശുകനെ ശ്രേഷ്ഠനാക്കി. പിന്നീട് ഈ ഭാരത സംഗ്രഹ കഥ ആദ്യം പറഞ്ഞു നൽകിയത് ശുകനോടാണ്. പിന്നീട് ശുകന്റെ പഠനം തുടരുന്നതിനായി ബൃഹസ്പതിയുടെ പക്കലേക്ക് അയച്ചു. വേദാദിശാസ്ത്രങ്ങളും ഭാരതേതിഹാസങ്ങളും മനസ്സിലാക്കിയ ശുകൻ നാരദ മഹർഷിയുടെ ഉപദേശം സ്വീകരിച്ച് സർവസംഗ പരിത്യാഗിയായി യാത്രയ്ക്കിറങ്ങി. അച്ഛനോട് യാത്ര പറയുന്നില്ല, ദേശാടനം തുടങ്ങി. പക്ഷേ വഴിയിലെല്ലാമുള്ള പർവ്വതങ്ങളോടും കുന്നുകളോടും പുഴകളോടും അരുവികളോടും ദിക്കുകളോടൊക്കെ എൻ്റെ ഈ യാത്ര അച്ഛനെ ഒന്ന് അറിയിക്കണേ എന്ന് അദ്ദേഹം പറഞ്ഞു അത്രേ. അദ്വൈത ദർശനത്തിൽ പരമാചാര്യനായിരുന്നു ശുകൻ. സാധനാദി തപസ്സുകൾക്കനന്തരം ആത്മസാക്ഷാത്കാരം നേടി ജീവൻ മുക്തനായി തീർന്നു. എന്നാൽ ആ സമയത്തൊക്കെ തന്നെ കൃഷ്ണദ്വൈപായനൻ തൻ്റെ ഓമനപുത്രനെ ഓർത്ത് വെന്ത് നീറുകയായിരുന്നു. അദ്ദേഹത്തിന് ആശ്രയവും ആശ്വാസവുമായിട്ട് ഒരിക്കൽ ശ്രീ പരമേശ്വരൻ നേരിട്ടെത്തി അനുഗ്രഹിച്ചു അത്രേ. ലോകരിൽ മുഴുവൻ സ്വന്തം മകനെ കാണാൻ കഴിയട്ടെ എന്ന് പരമേശ്വരൻ അനുഗ്രഹിച്ചതിന് ശേഷമാണത്രേ അദ്ദേഹത്തിന് സമാധാനം ഉണ്ടായത്. അതിനുശേഷം വ്യാസഭഗവാൻ തന്നെ പറയുന്നുണ്ട്, സന്തോഷമോ സങ്കടമോ ഭയമോ സൃഷ്ടിക്കുന്ന അനേകം ജീവിത സന്ദർഭങ്ങൾ നിത്യേന നമ്മുടെ ജീവിതത്തിലുണ്ടാവാം. മൂഢന്മാരെയാണ് അതെല്ലാം ബാധിക്കുക. പണ്ഡിതന്മാർ അതിലൊന്നും കുലുങ്ങുകയില്ല. എല്ലാം ഒരേ ഭാവത്തിൽ സ്വീകരിക്കാൻ അവർക്ക് സാധിക്കും. തുടർന്ന് Mahabharata ത്തിൻ്റെ സംഗ്രഹ കഥ ചെറുതായി ഒന്ന് വിവരിച്ചതിന് ശേഷം ഇതിൻ്റെ ഫലശ്രുതിയാണ് ഉഗ്രശ്രവസ് പറയുന്നത്. ആരാണോ ഈ ഇതിഹാസം പറയുകയോ കേൾക്കുകയോ ചെയ്യുന്നത് അവർ ബ്രഹ്മലോകം നേടി ദേവതുല്യരായിത്തീരും. വേദങ്ങളെപ്പോലെ വിശുദ്ധമായ ഇതിഹാസം മോക്ഷദായകമായ ബുദ്ധി നൽകുന്ന മഹാകൃതിയാണ്. സർവപാപങ്ങൾക്കും പരിഹാരമായ ഇതിഹാസം കേൾക്കുന്ന മഹാപാപികൾ വരെ രാഹുവിൽ നിന്നും മുക്തരായി ചന്ദ്രനെപ്പോലെ തെളിയും. സർവ അഭിലാഷങ്ങളും Mahabharata ശ്രവണത്താൽ നേടാൻ സാധിക്കും. ഇത് അത്രയ്ക്ക് പുണ്യമായ ധർമ്മശാസ്ത്രവും മഹാ അർത്ഥശാസ്ത്രവുമാണ്. ഇതിലുള്ള ജീവിതകഥ അസൂയയില്ലാതെ കേട്ടാൽ രോഗപീഠയുണ്ടാവില്ല, രോഗഭീതി ഉണ്ടാവില്ല, പരലോക ദുഃഖവും ഉണ്ടാകില്ല. കുരുവംശ കഥ കേട്ടാൽ വംശവൃദ്ധിയുണ്ടാകും, മോക്ഷപ്രാപ്തിക്കർഹനാകും. ഈ പുണ്യ ഇതിഹാസം വായിക്കുന്നവനും പറയുന്നവനും കേൾക്കുന്നവനും രാജസൂയം, അശ്വമേധം തുടങ്ങിയ മഹായാഗങ്ങളുടെ ഫലം ലഭിക്കും. ഇതിലെ കഥാപാത്രങ്ങൾക്ക് മുൻപിൽ പലപ്പോഴും മുന്നറിയിപ്പുകളായി, ആശ്വാസമായി, നീതിസാരമായി പകർന്നു നൽകിക്കൊണ്ട് വ്യാസഭഗവാൻ പ്രത്യക്ഷപ്പെടുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. അതായത് ഏവർക്കും വഴിവെളിച്ചമായി ശോഭിക്കുന്ന പൗർണമിയാണ് ധർമ്മകാവ്യത്തിൽ വ്യാസൻ. വ്യാസമഹർഷിയുടെ തന്നെ കുടുംബ കഥ, കുടുംബാംഗങ്ങളുടെ കഥയാണ് Mahabharata ത്തിലെ പ്രതിപാദ്യം. താനും തൻ്റെ പൂർവികരും അനന്തരവരുമെല്ലാം തന്നെയാണ് ഇതിലെ കഥാപാത്രങ്ങൾ. അവരുടെ ധർമ്മസങ്കടങ്ങൾ, പ്രതിസന്ധികൾ, അതിൻ്റെ പരിഹാരമാർഗങ്ങൾ, അതെല്ലാം ഈ ധർമ്മകാവ്യത്തിലൂടെ നമുക്ക് കാണാം. ശേഷം അടുത്തതിൽ. നന്ദി, നമസ്കാരം.